നമസ്കാരം. ചൈനീസ് കാർ നിർമ്മാതാക്കളായ BYD ഓരോ ദിവസം ചെല്ലുന്തോറും ജനങ്ങൾക്ക് കൂടുതൽ പ്രിയപ്പെട്ട ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ BYD തങ്ങളുടെ ആദ്യ മോഡൽ അവതരിപ്പിച്ചപ്പോൾ മുതൽ ജനപ്രിയരാണ്. കേരളത്തിലെ BYDയുടെ ഡീലർഷിപ്പ് EVM ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. കേരളത്തിലെ BYD ആരാധകർക്കും അതുപോലെ തന്നെ തങ്ങളുടെ 51 കസ്റ്റമേഴ്സിന് വേണ്ടി EVM group ഒരു കിടിലൻ സർപ്രൈസാണ് നൽകിയത്. BYDയുടെ ഏറ്റവും പുതിയ മോഡലാണ് സീ ലയൺ 7. പ്രീമിയം, പെർഫോമൻസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് സീ ലയൺ പുറത്തിറങ്ങിയിരിക്കുന്നത്. 48.9 ലക്ഷം രൂപയാണ് കാറിന്റെ എക്സ് ഷോറൂം വില. EVയുടെ ടോപ്പ് സ്പെക് വേരിയന്റിന് 54.9 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില. കേരളത്തിലെ BYDയുടെ ഡീലർമാരായ EVM group തങ്ങളുടെ സീ ലയൺ 7 ബുക്ക് ചെയ്ത 51 കസ്റ്റമേഴ്സിന് ഒറ്റ ദിവസം തന്നെ ഡെലിവറി നടത്തി ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ ലേ മെറീഡിയൻ ഹോട്ടലിൽ വെച്ചായിരുന്നു ഡെലിവറി. കേരളത്തിലെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഷോറൂമുകളിൽ വാഹനം ബുക്ക് ചെയ്ത 51 ഉപഭോക്താക്കൾക്കാണ് വാഹനം കൈമാറിയത്. മികച്ച fastback design, low slung bonnet ഘടന, സമുദ്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചില ഘടനകൾ, എയറോഡൈനാമിക് കോണ്ടൂഴ്സ് എന്നിവയാണ് പ്രധാന ഡിസൈൻ ഹൈലൈറ്റുകൾ. സീ ലയൺ 7 പ്രീമിയം വേരിയന്റിൽ 19 ഇഞ്ച് അലോയ് വീലുകളും പെർഫോമൻസിൽ 20 ഇഞ്ച് വീലുകളുമാണ് നൽകിയിരിക്കുന്നത്. അകത്തളത്തിലേക്ക് നോക്കിയാൽ മോഡേൺ ഫീച്ചറുകളുടെ നീണ്ട നിര തന്നെ കാണാനാവും. സേഫ്റ്റിയുടെ കാര്യത്തിലും BYD electric SUV മികച്ച് നിൽക്കുന്നു. 11 എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കാറാണ് സീ ലയൺ 7. 360 degree camera, front rear parking സെൻസറുകൾ, hill hold control, front passenger rear സീറ്റുകളിലെ Isofix child seat മൗണ്ടുകൾ പോലുള്ള നൂതന സവിശേഷതകളെല്ലാം ഇതിലുണ്ട്. ഇന്ത്യയുടെ സ്വന്തം ഭാരത് ന്യൂ കാർ അസസ്മെന്റ് പ്രോഗ്രാമിൽ ഇതുവരെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിലും EV മറ്റൊരു ഇടിക്കൂട്ടിൽ കരുത്തു തെളിയിച്ചിരുന്നു. BYD SEALION 7 അന്താരാഷ്ട്ര സുരക്ഷാ പരിശോധനകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും യൂറോ NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് നേടുകയും ചെയ്തു. കാറുകളുടെ സുരക്ഷാ പ്രകടനം സൂക്ഷ്മമായി പരിശോധിക്കുന്ന യൂറോപ്പിലെ ഏറ്റവും വിശ്വസനീയമായ ക്രാഷ് ടെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് യൂറോ NCAP. ഇതിൽ ഓട്ടോണമസ് എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. വിൻഷീൽഡ് പില്ലറുകൾക്ക് സമീപം തലയ്ക്കുള്ള സംരക്ഷണം അല്പം ദുർബലമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. സൈക്ലിസ്റ്റ് ഡോറിംഗ് പ്രിവെൻഷൻ എന്നതിലും മെച്ചപ്പെടുത്തൽ ആവശ്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 11 എയർബാഗുകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കാറാണ് സീ ലയൺ 7. BYD ബ്രാൻഡിന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് വന്നാൽ, ചാർജിംഗ് സ്റ്റേഷനുകളെയും ചാർജറുകളെയും ഞെട്ടിച്ചുകൊണ്ട് BYD തങ്ങളുടെ 1000 കിലോ വാട്ട് ശേഷിയുള്ള പുതിയ ചാർജർ അവതരിപ്പിച്ചിരുന്നു. ടെസ്ല പോലുള്ള EV ഭീമന്മാരുടെ കണ്ണു തള്ളിക്കുന്ന ഓഫറാണ് BYD ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. BYD March 17-നായിരുന്നു വിപ്ലവകരമായ ചാർജർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ തന്നെ ബുക്കിങ്ങുകളുടെ ബഹളമാണ്. BYD India തങ്ങളുടെ SUVകളായ അറ്റോ 3, സീൽ ഇലക്ട്രിക് സെഡാൻ എന്നിവയിലേക്ക് ചില മാറ്റങ്ങൾ അവതരിപ്പിക്കുകയാണ്. 2025 മോഡൽ ഇയർ പരിഷ്കാരത്തിന്റെ ഭാഗമായി രണ്ട് ഇലക്ട്രിക് കാറുകൾക്കും ചില അധിക ഫീച്ചറുകൾ ഇനി മുതൽ ലഭിക്കും. കൂടാതെ മെച്ചപ്പെട്ട പ്രകടനത്തിനായി വൈദ്യുത SUVയിൽ ബാറ്ററി അപ്ഗ്രേഡും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ബിൽഡ് your dreams അവകാശപ്പെടുന്നത്. സാങ്കേതിക പുരോഗതിക്കൊപ്പം ഉപഭോക്താക്കളുടെ ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ അപ്ഡേറ്റുകൾ ലക്ഷ്യമിടുന്നത്.